മാർച്ച് 1 മുതൽ വാഹനങ്ങൾക്ക് ഡിജിറ്റൽ ആർസി. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് മാർച്ച് 1-ാം തീയതി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നൽകില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. പ്രിന്റ് ചെയ്ത ആർസിക്ക് പകരം ഡിജിറ്റൽ രൂപത്തിലുള്ള ആർസി ആയിരിക്കും നൽകുകയെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഡിജിറ്റൽ രൂപത്തിലുള്ള ആർസി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് നേരത്തെ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പ്രിന്റിംഗ് ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നൽകുന്ന നടപടികൾക്ക് നേരത്തെ തന്നെ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് തുടക്കം കുറിച്ചിരുന്നു. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി വാഹനങ്ങളുടെ ഹൈപ്പോത്തിക്കേഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യാൻ തീരുമാനിച്ചതായി MVD നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കുകളും അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ പോർട്ടലുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ട്. പരിവാഹൻ പോർട്ടലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്കുകളിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ മാത്രമേ 2025 മാർച്ച് 1-ാം തീയതി മുതൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഹൈപ്പോത്തിക്കേഷൻ സേവനങ്ങൾ ലഭ്യമാവുകയുള്ളൂവെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ പുതിയൊരു സെൻട്രൽ ജയിൽ കൂടി വരുന്നു. കേരളത്തിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം. ജയിലുകൾ സന്ദർശിച്ച് അപര്യാപ്തതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഉന്നതതല സമിതി രൂപീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്തിനും വിയ്യൂരിനുമിടയിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കാനുള്ള സ്ഥലം കണ്ടെത്താനാണ് നിർദ്ദേശം. ജയിലുകളിലെ തടവുകാരുടെ എണ്ണം വർദ്ധിക്കുന്നത് കുറയ്ക്കുവാനുള്ള സുപ്രീംകോടതി നിർദ്ദേശപ്രകാരം ചേർന്ന ഓൺലൈൻ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ജയിൽ മേധാവി എന്നിവരടങ്ങിയ സമിതിയാണ് രൂപീകരിക്കുക. സമിതി 3 മാസത്തിനകം നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് തടവുകാർ കൂടുതലുള്ള ജയിലുകളിൽ നിന്ന് പുതിയ ജയിലുകളിലേക്കും തടവുകാരുടെ എണ്ണം കുറവുള്ളതുമായ ജയിലുകളിലേക്കും മാറ്റി പാർപ്പിക്കും. വിയ്യൂരിനും തിരുവനന്തപുരത്തിനുമിടയിൽ പുതിയതായി ഒരു സെൻട്രൽ ജയിൽ സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തും. സെല്ലുകൾ അറ്റകുറ്റപ്പണി ചെയ്തും പുതിയ സെല്ലുകൾ പണിതും ബാഹുല്യം കുറയ്ക്കാൻ നടപടിയെടുക്കണം. പത്തനംതിട്ട, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ പുതിയ ജയിലുകളുടെ നിർമ്മാണം വേഗത്തിലാക്കും. യോഗത്തിൽ chief secretary Sarada Muraleedharan, additional chief സെക്രട്ടറിമാരായ ഡോക്ടർ എ ജയതിലക്, ബിശ്വനാഥ് സിൻഹ, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ്, ജയിൽ DGP Balram Kumar Upadhyaya തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന പൗരന്മാർക്ക് നിയമസഹായത്തിനും മാനസിക പിന്തുണയ്ക്കും ബന്ധപ്പെടാം. മുതിർന്ന പൗരന്മാർക്ക് നിയമസഹായവും മാനസിക പിന്തുണയും ഒരുക്കുന്നതിനുള്ള കേരള പോലീസിന്റെ പദ്ധതിയായ പ്രശാന്തിയുടെ സേവനങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി കേരള പോലീസ്. 9497900035 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലും വാട്സ്ആപ്പ് നമ്പറായ 9497900045-ലും ഈ സേവനം ലഭ്യമാണെന്നും കേരള പോലീസ് പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. പരാതികൾ സമയബന്ധിതമായി കൈകാര്യം ചെയ്യുക, യാത്രാ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുക, കൗൺസിലിംഗ് തുടങ്ങിയ മേഖലകളിൽ കൈത്താങ്ങാകുക, മറ്റ് വകുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ സംശയ നിവാരണം നടത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്കായി ഈ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാമെന്നും പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. ദിവസേന നിരവധി വയോധികരെ വിളിച്ച് അവരുടെ വിവരങ്ങൾ തിരക്കുകയും പ്രശാന്തിയുടെ സേവനങ്ങളെപ്പറ്റി അവബോധം നൽകുകയും ചെയ്യുന്ന ക്ഷേമാന്വേഷണ പദ്ധതിയും ഇതോടൊപ്പം പ്രവർത്തിച്ചു വരുന്നുവെന്നും കേരള പോലീസ് അറിയിച്ചു.
കൃപാഭിഷേകം കൺവെൻഷൻ ഫെബ്രുവരി 12 മുതൽ. കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ ഫെബ്രുവരി 12-ന് തുടങ്ങും. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളൻമനാലാണ് കൺവെൻഷൻ നയിക്കുന്നത്. ഇടക്കൊച്ചി അക്വിനാസ് കോളേജ് മൈതാനിയിൽ നടക്കുന്ന കൺവെൻഷൻ ഫെബ്രുവരി 16-ന് സമാപിക്കും. വൈകിട്ട് 4-ന് ആരംഭിച്ച് രാത്രി 9:30-ന് അവസാനിക്കുന്ന രീതിയിലാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. സമർപ്പിതർ ദാരിദ്ര്യത്തിലും ബ്രഹ്മചര്യത്തിലും അനുസരണത്തിലും വളർന്ന് ലോകത്തിന് പ്രകാശമാകണം: ഫ്രാൻസിസ് പാപ്പ. സമർപ്പിത ജീവിതത്തിലുണ്ടായിരിക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ചും ക്രിസ്തുവും സഹോദരങ്ങളുമായും ഉണ്ടായിരിക്കേണ്ട അടുപ്പത്തെക്കുറിച്ചും ഉദ്ബോധിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. ഒക്ടോബർ 8 മുതൽ 12 വരെ തീയതികളിൽ സമർപ്പിതരുടെ ജൂബിലി ആഘോഷം നടക്കുന്നതിനെക്കുറിച്ചും പാപ്പ തന്റെ പ്രഭാഷണത്തിൽ അനുസ്മരിച്ചു. ലോകമോഹങ്ങളിൽ നിന്ന് മോചിതരായി ശാന്തതയും ഉദാരതയും പ്രകടമാക്കുന്ന വിധത്തിലുള്ള ദാരിദ്ര്യത്തിൽ ജീവിക്കാനാണ് സമർപ്പിതർ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പാപ്പ പറഞ്ഞു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനം 7, 8 തീയതികളിൽ. ഈ വർഷത്തെ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനം 7, 8 തീയതികളിൽ തൃശൂർ DBCLC ഹാളിൽ നടക്കും. 7-ന് വൈകുന്നേരം 5-ന് സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു പതാക ഉയർത്തും. തുടർന്ന് പ്രതിനിധി സമ്മേളനവും വിദ്യാഭ്യാസ സെമിനാറും നടക്കും. KCBC വിദ്യാഭ്യാസ commission chairman bishop doctor Joshua Mar Ignatius സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യാതിഥിയായിരിക്കും. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര അധ്യക്ഷത വഹിക്കും. അധ്യാപക രംഗത്ത് ക്രൈസ്തവ മൂല്യങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ ഫാദർ ലിജോ പോൾ CMI മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് സാംസ്കാരിക സദസ്സ്. 8-ന് രാവിലെ 9-ന് തൃശൂർ സെയിന്റ് തോമസ് കോളേജിൽ നിന്ന് 3500-ഓളം അധ്യാപകർ പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ rally mayor MK Varghese flag off ചെയ്യും. തുടർന്ന് DBCLC ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു അധ്യക്ഷത വഹിക്കും. മന്ത്രി K Rajan മുഖ്യാതിഥിയായിരിക്കും. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും.